ഹായ് ഹലോ അസ്സലാമു അലൈക്കും. Asfarunneesa twenty seven എന്ന് പറഞ്ഞ ഞങ്ങളെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം സൂര്യനതാ ഉദിച്ചുയർന്ന് വരുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ കോഴിക്കോടേക്ക് പോരാനുള്ള തയ്യാറെടുപ്പിൽ നിൽക്കുകയാണ്. ഉമ്മ അടുക്കളയിൽ ദോശയും കടലക്കറിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. രാവിലെ തന്നെ നേരത്തെ ഏഴ് മണി ആറര ഏഴ് മണിയാകുമ്പോഴത്തേക്ക് ഞങ്ങൾ ഒരുങ്ങാനുള്ള തയ്യാറെടുപ്പിലാട്ടോ. ആയിഷമോൾ അതാ ബാഗ് എടുത്ത് നിൽക്കുന്ന നിങ്ങൾ കാണുന്നുണ്ടാവൂലേ. അപ്പോൾ അതിൻ്റെ മുന്നത്തെ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ബാഗൊക്കെ എടുക്കുന്നതിന് മുന്നേ ഞങ്ങൾ ദോശയും കടലക്കറിയൊക്കെ കഴിക്കുന്നതും അതുപോലെ ഞങ്ങൾ വീടിൻ്റെ മുറ്റത്ത് കുറച്ച് പ്രാവുകളൊക്കെ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. ഈ പ്രാവുകളെ ആരും വളർത്തുന്നതല്ല കേട്ടോ. ഇത് അവിടെ വാട്ടർ ടാങ്ക് ഉണ്ട്. വാട്ടർ ടാങ്കിൻ്റെ അവിടെ സ്വമേധയാ ജീവിക്കുന്നതാണ്. ഇതിന് ആ നാട്ടിലുള്ള എല്ലാ ആൾക്കാരും അവർക്ക് കിട്ടുന്ന റേഷനിൽ കിട്ടുന്ന ഗോതമ്പുകളൊക്കെ അവർക്ക് കൊടുക്കും കേട്ടോ. ഈ പ്രാവുകൾ എന്തൊരു ഭംഗിയാലേ. ഇത് ആരും പോറ്റുന്നതല്ല കേട്ടോ. ആരും ആരതും അവകാശം പറയാനുള്ളതല്ല, എന്നാൽ എല്ലാവർക്കും അവകാശമുള്ളതുമായിട്ടുള്ളത്. ഒരാൾക്ക് ഒരാൾക്ക് സെപ്പറേറ്റ് ആയിട്ട് പറയാൻ പറ്റില്ല. ഞാൻ ഈ വോയിസ് കൊടുക്കുന്ന സമയത്ത് മൂക്ക് വലിക്കുന്ന നിങ്ങൾ ഒച്ച കേൾക്കാൻ പറ്റൂലേ. നല്ല ജലദോഷം പിടിച്ചിട്ടുണ്ട്, പനിയും പിടിച്ചിട്ടുണ്ട്. എനിക്ക് കുറച്ചായിട്ട് ഇപ്പം ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. കിഡ്നീൻ്റെ പ്രശ്നമായതുകൊണ്ടാണോ എന്താ അറിയില്ല, ഇടയ്ക്കിടയ്ക്ക് ഈ വീട്ടിലത്തെ പൊടി കാരണമാണോ എന്താണെന്നൊന്നും അറിയില്ല, ഭയങ്കര ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട് ഈ ഒരു പ്രശ്നം. മാറുമായിരിക്കും, എല്ലാവരും ദുആ ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, അത് ഈ പ്രാവിനെ പിടിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഈ പൂച്ചക്കുഞ്ഞ് പ്രാവിനെ കണ്ടപ്പോൾ വന്നതാണ്. പക്ഷേ പ്രാവ് എവിടെയൊക്കെയോ പാറിപ്പോയി, പൂച്ച ശശിയായിട്ട് അത് പോയി കേട്ടോ. പിന്നെ ഉമ്മാൻ്റെ വീടിൻ്റെ ബാക്ക് സൈഡാട്ടോ അത്. പുതിയ വീട്ടിലേക്ക് താമസം മാറിയത് എല്ലാവർക്കും അറിയാലോ അല്ലേ. ഞാൻ ഇതിൻ്റെ മുന്നേ ലൈവ് ഇട്ടപ്പോഴൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എൻ്റെ ഉമ്മ പുതിയ വീട്ടിലേക്ക് മാറി. ഒരു കുഞ്ഞ് വീട് കേട്ടോ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. കുഞ്ഞ് വീടായാലും അത് സ്വർഗ്ഗാട്ടോ. ഇതാട്ടോ ഞാൻ പറഞ്ഞ വാട്ടർ ടാങ്ക്. ഇതിൻ്റെ മുകളിൽ നിറച്ച് പ്രാവുകൾ, പല ഭംഗിയിലുള്ള പ്രാവുകൾ. എനിക്ക് പിന്നെ രാവിലെ തന്നെ ഒരുപാട് വീഡിയോ എടുക്കാനുള്ള സമയമില്ല. പിറ്റേന്നൊക്കെ പനിയായതുകൊണ്ട് ഗുളികയൊക്കെ കുടിച്ചിട്ട് എല്ലാ വീഡിയോൻ്റെ മുകളിലൊന്നും മെൻ മെക്ക് മെനക്കെട്ടിയില്ല. പിന്നെ ഭായിമാർ താമസിക്കുന്നൊരു ഷെഡാട്ടോ ഇതൊരു ഒറ്റ റൂം ഷെഡാണ്. അപ്പം അതിൻ്റെ മുകളിൽ ഭായിമാർ ഇത് അവരെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് പീച്ചങ്ങ, ഈ പീച്ചങ്ങ നല്ലോണം മൂത്ത് ഇതായിട്ടുണ്ടെങ്കിൽ കാണിച്ചു തരാം. മൂത്താൽ ഇതാ അവിടെ നിങ്ങൾ കണ്ടോ, എന്താ പറയുക, ഒരു ചകിരി പോലാവും. എന്നിട്ട് അത് നമുക്ക് മേലെ തേക്കാൻ എടുക്കാം. അതിൻ്റെ കുരു ഉണ്ടെങ്കിൽ നമുക്ക് കുഴിച്ചിടാം കേട്ടോ. ഭായിമാരെ സാമ്പാറിന് ഏറ്റവും ടേസ്റ്റ് വരുത്തുന്ന സാധനമാണ്. അവർക്ക് മെയിനായിട്ട് അവർ കറി വെക്കാൻ ഉപയോഗിക്കുന്ന സാധനമാണ് കേട്ടോ ഇത്, ഈ പീച്ചങ്ങ. നമ്മൾ പീച്ചങ്ങ പറയുമ്പം ഒരു മുള്ള് പോലെയുള്ള ഒരു ഏണും കോണുമായിട്ടുള്ളതാണല്ലേ നമ്മൾ സാധാരണ പീച്ചങ്ങ. പക്ഷെ ഇവരത് ഇങ്ങനെയാണ് കേട്ടോ. ഇവർ ഇവരെ നാട്ടിലൊക്കെ കുഴിച്ചിട്ടിട്ടുണ്ടാക്കിയിട്ട് സാമ്പാറിലൊക്കെ ഉപയോഗിക്കുന്ന പീച്ചങ്ങ അതാണ് കേട്ടോ. അതിൻ്റെ ചെറുതൊക്കെ അവിടെ ഉണ്ടായി കിടക്കുന്നുണ്ട്. ഭായിമാരോട് ചോദിക്കണം വിചാരിച്ച് അവർ എണീറ്റില്ല. ഞാനും വീണ്ടും വീടിൻ്റെ ഫ്രണ്ടിലേക്ക് വന്ന് വീഡിയോ എടുത്തിട്ടോ. അപ്പോൾ അടുത്ത താമസം മാറിയതിനോട് കുറച്ച് പെയിൻറ്റൊക്കെ അടിച്ചിട്ട് ഇതായിട്ടുണ്ട്.
ഒരു കുഞ്ഞ് തന്നെ വളരെ കുഞ്ഞിതായിട്ടുള്ള വീട്. അപ്പോൾ ഒന്ന് വൃത്തിയാക്കി എടുത്തതാട്ടോ വീട്. ഇതിന് മുന്നേ താമസിച്ച വീടുകളൊക്കെ ഞാൻ കാണിച്ചു തന്നില്ലേ, ഓരോ വീട് ഇങ്ങനെ മാറി മാറി പോവുതന്നെ. അങ്ങനെ ഏതായാലും അൽഹംദുലില്ലാ ഇനി ഇവിടെ തന്നെ സ്ഥിരമായിട്ട് താമസിക്കുക. അവർ കൊച്ചു വീടായാലും അവർ രണ്ട് പേർക്കും ഒത്തിരി റാഹത്തോടെ ജീവിക്കാൻ അതായിട്ടോ. പിന്നെ ഞാൻ മക്കളും ഞാനൊക്കെ ഇതാ പച്ചപ്പട്ടാണിൻ്റെ കടലയും അതേപോലെ ദോശയൊക്കെ കൂട്ടി തിന്ന് ഞങ്ങൾ ബാഗിലും കുറച്ച് എടുത്ത് വെച്ചിട്ടോ. ഇങ്ങനെ ബസ്സിൽ പോരുമ്പോൾ യാത്ര ചെയ്യുമ്പോൾ നമുക്കിങ്ങനെ കടയിൽ നിന്നൊന്നും വാങ്ങി കഴിക്കാനില്ല. പിന്നെ കണ്ടില്ലേ ഭയങ്കര മഞ്ഞ് മൂടി കിടക്കുന്ന ടൈമായിരുന്നു. ഇപ്പം ഞാൻ വീഡിയോ എടുക്കുമ്പോൾ കണ്ടില്ലേ എന്നൊന്നും അത്ര ക്ലിയറായിട്ട് കാണുന്നില്ല. പിന്നെ ഉമ്മാൻ്റെ അടുത്ത് പോ വന്ന് പോകുമ്പോൾ ഒരു സങ്കടം തന്നെ കേട്ടോ. രണ്ട് ദിവസം നിന്നാലും ഒരാഴ്ച നിന്നാലും ഇനി ഒരു മാസം നിന്നാലും നമുക്ക് തിരിച്ചു പോരുമ്പോൾ ഒരു സങ്കടം. എന്തോ ഭാഗ്യത്തിന് വല്ലത്തേക്ക് ഇറങ്ങിയപ്പോൾ കോഴിക്കോട് ബസ് കിട്ടിയിട്ടോ. ഓട്ടോറിക്ഷ വിളിച്ചു തന്നു ഉപ്പ. അപ്പോൾ ഞങ്ങൾ വല്ലത്ത് ഇറങ്ങിയേ പാട് കോഴിക്കോട് ബസ് കിട്ടി. പിന്നെ അതാ പെട്ടെന്ന് തന്നെ തൃശ്ശൂർ എത്താൻ പറ്റി. നല്ല സ്പീഡിലായിരുന്നു കേട്ടോ തൃശ്ശൂർ എത്തുന്നവരെ പോന്നെ. പിന്നെ കുറേ റോഡ് പണിയൊക്കെ നടന്നിട്ട് ബ്ലോക്കായി, കുറേ അവിടെ ഇവിടെ സ്റ്റക്കായി. ഇത് Thrissur K S R T C സ്റ്റാൻഡാണ് കേട്ടോ. അവിടെ വണ്ടി പാർക്ക് ചെയ്യാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. ആദ്യമായിട്ടാട്ടോ വല്ലത്തുനിന്ന് തന്നെ കോഴിക്കോടേക്ക് ബസ് കിട്ടുന്നത്. ഇനി ഈ ടൈമിന് ഏഴ് നാൽപ്പതൊക്കെ ആകുമ്പോഴാണ് ഈ ബസ് വരിക. അപ്പോൾ ഈ ടൈമിന് വന്നാൽ ഈ ബസ് കിട്ടും. ഒറ്റ ബസ് കയറി നമുക്കിങ്ങനെ ഒരുപാട് പ്രാവശ്യം കയറി ഇറങ്ങണ്ട. പിന്നെ ഭാരതപ്പുഴേൻ്റെ ഒരു ഭംഗി അത് വേറെ തന്നെ അല്ലേ. കുറ്റിപ്പുറത്തെത്തിയാൽ ഞാൻ എന്നും ആഗ്രഹിക്കുന്നൊരു കാര്യമാണ് ഈ ഭാരതപ്പുഴയിലൊന്ന് ഇറങ്ങാൻ പറ്റണല്ലോ എന്ന്. പക്ഷേ എന്ന് വരെ സാധിച്ചില്ല കേട്ടോ. ഏതെങ്കിലും ഒരു ദിവസം ഞാൻ ഇറങ്ങും. പിന്നെ ഞങ്ങളിതാ രാമനാട്ടുകര എത്തിയിട്ട് നമ്മളെ പ്രൈവറ്റ് ബസ്സിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ എപ്പോഴും പാട്ടുണ്ടാവില്ല കേട്ടോ. പാട്ട് എല്ലാ പ്രൈവറ്റ് ബസ്സിലും പാട്ടുണ്ടാവും. അപ്പോൾ എൻ്റെ അജുവക്ക് ഒരു പാട്ട് കേട്ട് ഏതെങ്കിലും പാട്ട് കേട്ട് അവളെ കൈ ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കട്ടെ. ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ആരെങ്കിലും ശ്രദ്ധിച്ചിണോന്നറിയില്ല. അവൾ എവിടുന്ന് പാട്ട് കേട്ടാലും അവളെ ബോഡി ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുക. കുഞ്ഞുനാളിലേ അവൾക്കുള്ളൊരു ഇഷ്ടമാണ് കേട്ടോ, ഡാൻസിനോട് ഭയങ്കര ഒരു ഇഷ്ടമാണ്. പക്ഷേ നമ്മൾക്കിപ്പോൾ ഡാൻസ് പഠിപ്പിക്കാനോ അതിലേക്ക് അവളെ ഇതാ ഫോഴ്സ് ചെയ്യാനോ ഒന്നും നമുക്ക് പറ്റാത്ത സാഹചര്യം. അവർക്ക് ഭക്ഷണം തന്നെ കൊടുക്കാൻ നമുക്ക് മര്യാദയ്ക്ക് പറ്റുന്നില്ല, എന്നിട്ടല്ലേ ഡാൻസ് പഠിപ്പിക്കാൻ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പാട്ട് കേൾക്കുമ്പോഴത്തേനേക്ക് അവളിങ്ങനെ ഇളകി കളിച്ചു പോകും. പിന്നെ ഞാൻ കളിക്കണ്ടെന്നൊന്നും പറയില്ല, അവളെ ഇഷ്ടമാണ്, അവളെന്ത് വേണമെങ്കിലും ചെയ്യട്ടെ. പിന്നെ ഇതാ അങ്ങനെ പോകുമ്പോൾ അവിടെ നിന്നൊരു ഇതുണ്ട് കേട്ടോ, ഒരു പുഴ. അപ്പം മോള് പറഞ്ഞു ആ കപ്പൽ പോകുന്നുണ്ട് കപ്പൽ പോകുന്നുണ്ട്. അവൾക്കറിയില്ലല്ലോ അത് ബോട്ടാണെന്ന്. അപ്പം പിന്നെ ഞങ്ങൾ പോയത് കുട്ടികളെ സ്കൂളിലേക്കാട്ടോ. ഞാൻ ഇറങ്ങിയില്ല കേട്ടോ, എൻ്റെ മക്കളാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അവർ ഉച്ചക്ക് പരിപാടിയൊക്കെ കണ്ടതിന് ശേഷം ഞാൻ എന്ത് ചെയ്ത് മക്കളെ കൂട്ടാൻ വേണ്ടി രാത്രി സ്കൂളിലേക്ക് വന്നിട്ടോ. കോഴിക്കോട് ഉപജില്ലാ കലോത്സവം മക്കളെ സ്കൂളിൽ വെച്ചിട്ടാണ്. ഇതാണ് ജഡ്ജസൊക്കെ. അപ്പോൾ കുട്ടികൾ കോൽക്കളി കളിക്കുന്നുണ്ട്, ഒപ്പന കളിക്കുന്നുണ്ട് ഒക്കെ ഞാൻ ആ വീഡിയോയിൽ വെക്കുന്നുണ്ട്, നിങ്ങൾ കണ്ടോളിട്ടോ.
ബിസ്മിയോതി വന്നേ ബഹുമാനമേറെ നിന്റെ അതനാകെ ശോഭയാലെ അശകായി നേരമാലേ.
നേരമായി മനമിൽ സകലേശി ഫിർദൗസാലേ ജന്നത്താകെ ചേലി ജിഗമായിടുന്ന ഹാലേ.
ആറ്റലായി ബിസുലേഖ മഞ്ചുലഞ്ച് കുഞ്ചേ.
ഏറ്റമായി യൂസുഫോരിലല്ലി മുല്ലവല്ലിയേ.
വല്ലിയോടെ ഇഷ്കിനാലെ സ്വർഗത്താനമേറെ.
മധുവിനാലെ മധുവിനാലെ താളമേളം കൂടി.
കോടി ഫിർദൗസല്ലേ തികവായ തിങ്കളല്ലേ കാമിനോർ ജമാല പരിപൂർണ ബദറുമല്ലേ.
പൂർണ്ണ ബദറുമാണി മനം പൂത്ത സഹറുമാണി ചെന്തുശീലുമാണി പുതുബൈ
ശുഹ്റത്തായി മഹദിയായി മജ്ലിസിലായി നേരം സരസിജമലരായ മണവീതാ.
ചോറാൽ പുതുനാരി സഭയെങ്കും പരിശീരി ശുഹ്റത്തായി മഹദിയായി മജ്ലിസിലായി നേരം സരസിജമലരായ മണവീതാ.
നൂറാൽ ഖുഷിയാലെ തേനിശ പേശിയും ദേശിൽ കൂടി.
നേരായി പതിയൊരു രാവത രാഗത ശീതകൾ കൂടി.
നീളെ കാലത്തിന്റെ സുദിനമിതായി കാമാൻ.
ഹാലിലായി മുഹബത്തിൽ കിസയിതുമായി.
ശീലായി ശീലായി പൊലിവായി അതിർപ്പത്തിൽ മികവൂരിൽ അജബായി സുഹൃതത്തിൽ അരുവേതാ പൂവി.
ഹരമായി പെരുമയിൽ മന
സമതവൻ നീയേ. ലം യലിദ് വലം യൂലദ്.